Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലൈവ് ട്രേഡ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ട്രേഡിംഗ് ഇതുവരെ എടുത്തിട്ടില്ല, ട്രേഡ് ചെയ്യാൻ പോവാണ്. ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക് എന്താണ്, എങ്ങനെയാണ് ട്രേഡ് എടുത്തതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രേഡ് എടുത്തതിന് ശേഷം വീഡിയോ എടുക്കുന്നതിനേക്കാളും നല്ലത് ട്രേഡ് എടുക്കുന്ന സമയത്ത് കാണിച്ചാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് ഇന്ന് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസോ ടാർജറ്റോ എന്നറിയില്ല, പക്ഷേ പ്രോപ്പർ എൻട്രി സെറ്റപ്പ് ഏരിയകൾ വരുന്ന സമയത്താണ് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഒരു 10 മണിയായ സമയത്ത് തന്നെ നിഫ്റ്റിയിലും ഒരു 50 മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ എടുത്തുകൊണ്ട് തന്നെ ഞാനിനി അപ്സൈഡാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്സൈഡ് എൻട്രി വരുന്ന സമയത്ത് എടുക്കും. അതായത് ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്സൈഡ് പ്ലാൻ ചെയ്യും. അപ്സൈഡ് പ്ലാൻ ചെയ്യാനുള്ള റീസണും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമുക്ക് ടാർജറ്റോ സ്റ്റോപ്പ് ലോസോ ഹിറ്റ് ആയതിനു ശേഷം പറയാം. ഫസ്റ്റ് ടാർജറ്റ് വെക്കാൻ പറ്റിയ ഏരിയ ഇതാണ്. ഇതിലൊരു മൊമെൻറ്റം കിട്ടുകയാണ് വെക്കാം. അല്ലെങ്കിൽ സെക്കൻഡ് ടാർജറ്റ് വെക്കാൻ പറ്റിയ ഏരിയ എന്ന് പറഞ്ഞാൽ 48,030 ആ ഒരു ടാർജറ്റ് അത് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം പോയിന്റ്സ് വരികയാണെങ്കിൽ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ മെയിൻ ടാർജറ്റ് വരുന്നത് 48,145. ഈ ഒരു മൂന്ന് റേഞ്ചിലാണുള്ളത്. നമ്മുടെ എൻട്രി 310-ൻ്റെ താഴെ വരുമ്പോഴാണ് എൻട്രി പ്ലാൻ ചെയ്യുന്നത്. 310-ൻ്റെ താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ ഇപ്പോൾ സ്ട്രൈക്ക് പ്രൈസ് 311 ആണ്. 47,900 കോൾ ഓപ്ഷനാണ് എടുക്കുന്നത്. ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ 40,840 റേഞ്ച് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഇപ്പോൾ എൻട്രി എടുക്കാൻ പറ്റിയ ഏരിയയാണ്. എൻട്രി എടുത്ത് നമ്മൾ എടുത്തു. മാർക്ക് ലിമിറ്റ് 308-നാണ് നമ്മുടെ എൻട്രി കിട്ടിയത്. 15 ക്വാണ്ടിറ്റി ഒരു ലോട്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് നമ്മൾ 20 പോയിന്റ്സ് ആണ് പ്ലാൻ ചെയ്യുന്നത്. 20 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 308-ന് എടുത്ത സാധനം 288 റേഞ്ചിൽ നമ്മുടെ SL set ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ പൊസിഷൻസ് ഓക്കെയാണ്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണോ ടാർജറ്റ് ആണോ എന്നുള്ള കാര്യം മാത്രമേ നമുക്ക് അറിയേണ്ടുള്ളൂ. നമ്മുടെ ട്രേഡ് എടുത്തു, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തു. ഇനി ടാർജറ്റ് എത്തുകയാണെങ്കിൽ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ SL നമുക്ക് എന്താണ് ലോസ് ബുക്ക് ചെയ്തിട്ട് ആ ഒരു ട്രേഡ് ഫസ്റ്റ് ട്രേഡ് ഒഴിവാക്കാം. അത്രേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നമുക്ക് ഒരു എൻട്രി ഒരു ഏരിയ എത്തുന്ന സമയത്ത് ടെൻഷൻ കൂടാതെ അവിടെ നിന്ന് എൻട്രി എടുക്കുക. നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എൻട്രി എടുക്കുക. LIQUIDITY, അതായത് ആളുകളുടെ SLO അല്ലെങ്കിൽ പുതിയ ഓർഡേഴ്സൊക്കെ ഉള്ള ഏരിയ ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുത്തിട്ട് ജസ്റ്റ് SL കൊടുക്കാനേ ഒരു ട്രേഡർ എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആ കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലല്ല, നമുക്ക് ടാർജറ്റ് ആണോ SL ആണോ എന്നുള്ള കാര്യം നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. അതുപോലെ സ്റ്റോപ്പ് ലോസോ ടാർജറ്റോ ഏതാണോ അടിക്കുന്നതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ഈ ഒരു ട്രേഡിൻ്റെ ലോജിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തുകൊണ്ടാണ് ട്രേഡ് എടുക്കാനുള്ള കാരണം, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഓക്കെ, ചെറിയൊരു ഇപ്പോൾ കോസ്റ്റ് കോസ്റ്റ് പ്രൈസിൽ തന്നെയാണ്. അതായത് 308 പോയിൻറ്റ് ആ ഒരു ലാസ്റ്റ് ട്രേഡർ പ്രൈസ് നിങ്ങൾക്ക് കാണാം. 307-ലൊക്കെയാണ്, ചെറിയ ലോസിലാണ്. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ട്രേഡ് എടുക്കുന്ന സമയത്ത് വലിയൊരു ഇമോഷൻ പ്രോബ്ലം അല്ലാത്ത രീതിയിലുള്ള ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. SL അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ലോസ് വരാത്ത രീതിയിൽ. അപ്പോൾ ഭയങ്കര ടഫ് മാർക്കറ്റ് കണ്ടീഷൻ അറിയാലോ, മാർക്കറ്റിന് തീരെ മൊമെൻ്റ് ഇല്ല. കഴിഞ്ഞ ലാസ്റ്റ് 1 വീക്കായിട്ട് ബൈയിങ് ഭയങ്കര ടഫാണ്. പക്ഷേ LIQUIDITY എടുത്തിട്ട് ചെറിയ ചെറിയ ഹൈയിൽ ഇറങ്ങി സ്കാൽപ്പ് ചെയ്താൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നല്ലാതെ വലിയ ടാർഗറ്റുകൾ ഭയങ്കര റിസ്ക്കാണ്. പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ഒരു നല്ലൊരു മൊമെൻറ്റം കാണുന്നുണ്ട് മാർക്കറ്റിൽ ആ ഒരു രീതിയിൽ. അതുകൊണ്ടാണ് കുറച്ച് ഒരു 100 പോയിന്റ്സിൻ്റെ റേഞ്ചിൽ ടാർഗറ്റ് വെക്കാമെന്ന് ഞാൻ ഇനി ബാങ്കിൽ വിചാരിച്ചത്. അല്ലെങ്കിൽ ചെറിയൊരു ഹൈ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇറങ്ങുമായിരിക്കും ഏറ്റവും മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നല്ലത്. അപ്പം ഞാൻ എൻ്റെ കംഫർട്ട് സോണിലാണ് ഞാൻ, കാരണം എൻ്റെ ലോസ് ലിമിറ്റഡ് ആണ്. അതായത് ഈ ഒരു ട്രേഡിൽ എനിക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ 300 രൂപ എനിക്ക് ലോസ് വരും അല്ലേ, അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അല്ലാതെ നമ്മൾ എല്ലാവർക്കും വലിയ പ്രോബ്ലം ഓപ്ഷൻസിൽ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടഫസ്റ്റ് ട്രേഡിങ് ഏരിയയാണ്. അപ്പോൾ അവിടെ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ ക്യാപിറ്റൽ മൊത്തം യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയിൽ ട്രേഡ് ചെയ്യുമ്പോൾ ഭയങ്കര പ്രോബ്ലമാണ്. നമുക്ക് ഒരിക്കലും നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണ് ആദ്യം നമ്മൾ ലെവലാവുന്നവരെ പേപ്പർ ട്രേഡോ അല്ലെങ്കിൽ നോർമലി അധികം എമൗണ്ട് ഒന്നും പോകാത്ത രീതിയിൽ ട്രേഡ് ചെയ്ത് എക്സ്പീരിയൻസ് ആവുക. എന്നിട്ട് നമ്മുടെ ക്യാരക്ടറിനെ അല്ലെങ്കിൽ ബിഹേവിയറിനൊക്കെ മാറ്റം വരുത്തിയതിന് ശേഷമാണ് ഇറങ്ങുന്നതായിരിക്കും നന്നാവുക. എന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ഭയങ്കര പ്രോഫിറ്റ് എന്നാൽ ദിവസം കിട്ടണമെന്നില്ല, സ്റ്റോപ്പ് ലോസും വരാം, ടാർഗറ്റും വരാം. പക്ഷേ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാകും. കുറേ നമ്മളിങ്ങനെ ചെറുതായിട്ട് പേപ്പർ ട്രേഡോ അല്ലെങ്കിൽ വലിയ ചെറിയ ക്വാണ്ടിറ്റി ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ലെവലിലേക്ക് മൈൻഡ് സെറ്റ് എത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിയാണ് കാര്യങ്ങൾ. ഏതായാലും നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നോക്കാം. ഓക്കെ, സമയം 12:43 ആയിട്ടുണ്ട്. നമ്മളെ ടാർഗറ്റ് ഏരിയ 48,030 എത്തിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യാം. നമ്മുടെ പ്രീമിയം 399 400 ലെവലിൽ നിയർലി 100 പോയിന്റ്സിൻ്റെ അടുത്തായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് ബുക്ക് ചെയ്യാം. ഓർഡറിൽ പോയിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ മോഡിഫൈ ചെയ്തിട്ട് 404 ആയിട്ടുണ്ട്. മാർക്കറ്റ് ഓർഡറിൽ എക്സിറ്റ് ചെയ്യാം. പ്രീമിയം ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും മാർക്കറ്റ് ഓർഡറിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നു, മോഡിഫൈ. നമുക്ക് 385-നാണ് എക്സിറ്റ് ആയത്. അതായത് നമ്മൾ കണ്ടപ്പോൾ 400 ആയിരുന്നു. അവിടെ നിന്നൊരു 15 പോയിൻ്റൊക്കെ കുറഞ്ഞു അല്ലേ, 15-20 പോയിൻ്റ് അടുത്ത് കുറഞ്ഞു. പക്ഷേ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ടാപ്പ് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ചില സമയത്ത് നമുക്ക് തിരിച്ചും വരാം കേട്ടോ. നമ്മൾ 400-ന് കണ്ടത് ചിലപ്പോൾ 410-നും വരാം. രണ്ട് രീതിയിലും പ്രീമിയംസ് അങ്ങോട്ടും വരും മാറാം. നിയർലി 100 പോയിന്റ്സ് നമ്മൾ കണ്ടപ്പോൾ എക്സിറ്റ് ചെയ്ത സമയത്ത് ഈ ഒരു 80 സംതിങ് ആണ് വന്നത്. രണ്ട് രീതിയിലും വരാം, ഞാൻ പറഞ്ഞില്ല, അപ്സൈഡും വരാം. അപ്പോൾ ഫസ്റ്റ് ട്രേഡിൽ നമ്മൾ എന്താണ് ടാർജറ്റ് ബുക്ക് ചെയ്തത്, അതായത് നമ്മൾ സെക്കൻഡ് ടാർജറ്റ് വെച്ചിരുന്നല്ലോ 48,030 എന്നുള്ള റേഞ്ച്, ഒരു സ്വിംഗ് ഹൈ ഏരിയ ആണ്. അത്യാവശ്യം പ്രോഫിറ്റ് ആയ സമയത്ത് ആ ഒരു ഏരിയയിൽ നിന്ന് എക്സിറ്റ് ആയതാണ്.
ട്രേഡിൻ്റെ ലോജിക്ക് ജസ്റ്റ് ചെറുതായിട്ട് നമുക്ക് നോക്കാം. ഇനി ഓർഡറിൻ്റെ ടൈമൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓർഡറിന് എടുത്ത സമയം നിങ്ങൾക്ക് അവിടെ കാണാം. 308-ന് 385-ന് എക്സിറ്റ്, 11:55-ന് എൻട്രി എടുത്തു, 12:43-ന് എക്സിറ്റായി. 1161 രൂപ പ്രോഫിറ്റായിട്ട് നമുക്ക് കിട്ടിയില്ല. 1400-ഒക്കെ കാണിച്ചതായിരുന്നു, പക്ഷെ ആ ഒരു സ്പൈക്കിൽ നമുക്ക് അത്രേ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. എൻട്രീൻ്റെ റീസണും ഞാൻ പറഞ്ഞുതരാം. നിഫ്റ്റിയിൽ ആ ഒരു സമയത്ത് 10:50 ആയ സമയത്ത് നിഫ്റ്റിയിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ മീൻസ് ഒരു IDX tap ചെയ്തിരുന്നു. നമ്മുടെ ടാർഗറ്റ് വച്ച ഏരിയ 48,030 എന്നുള്ള റേഞ്ച് അല്ലേ. നമ്മുടെ ടാർഗറ്റ് ഇപ്പോൾ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ എൻട്രി വന്നത് ഈ ഒരു ഏരിയ എന്നാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ലാസ്റ്റ് പുൾ ബാക്കിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തപ്പോൾ നിഫ്റ്റിയിലൊക്കെ ചേഞ്ച് ലോവർ സൈഡിലുള്ള 50 മിനിറ്റ്സിൻ്റെ IDX എടുത്തപ്പോൾ ലാസ്റ്റ് പുൾ ബാക്കിനെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഇന്റേണൽ IDX bank Nifty എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മെയിൻ IDX എടുക്കുന്നതിന് പകരം ഇന്റേണൽ IDX എടുത്തൊരു മൊമെൻറ്റം തന്നപ്പോൾ തന്നെ ഞാൻ ആ ഒരു ഏരിയയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തു. ആ ഒരു ഏരിയയിൽ നിന്ന് ഏതെങ്കിലും ഒരു ലോവർ ലെവലിൽ LIQUIDITY എടുക്കുമ്പോൾ അപ്സൈഡ് കയറാമെന്ന് വിചാരിച്ചു. ചെറിയൊരു മൊമെൻറ്റം കാണിച്ചപ്പോഴാണ് നിങ്ങൾക്കറിയാം 11:55 നമ്മൾ എൻട്രി എടുത്തു, 12:43-ന് എക്സിറ്റ് ചെയ്തു. ഏതായാലും ഫസ്റ്റ് ട്രേഡ് നമ്മുടെ കംപ്ലീറ്റ് ആയി. ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 12:59 ആയിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു എൻട്രി നിഫ്റ്റിയിലും എടുത്തിട്ടുണ്ട്. നിഫ്റ്റി പ്രോപ്പർ എൻട്രിയാണ്. അതായത് 22,400-ൻ്റെ കോൾ ഓപ്ഷനാണ് ഞാൻ ബൈ ചെയ്തത്. ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ നിഫ്റ്റിയിൽ, അതായത് 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ പോലും ചേഞ്ച് ഓഫ് ക്യാരക്ടർ വന്നിട്ടുണ്ട് നിഫ്റ്റിയിൽ. ഒരു ലോവർ ഹൈ ഏരിയൻ്റെ മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്ന് ലാസ്റ്റത്തെ അതിന് ശേഷം ഉണ്ടാക്കിയ ഒരു പുൾ ബാക്ക് ഏരിയ എന്നാണ് എൻട്രി പ്ലാൻ ചെയ്തത്. ആ ഒരു എൻട്രി നമ്മുടെ ടാർഗറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഹൈയിൻ്റെ മുകളിൽ ടാർഗറ്റ് ഫസ്റ്റ് ടാർഗറ്റ് വെക്കാം, അല്ലെങ്കിൽ 42 22,500-ൻ്റെ മുകളിൽ ടാർഗറ്റ് വെക്കാം. പക്ഷെ ഞാൻ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു എൻട്രി എടുത്തത്. എൻട്രി ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചെയ്തത്. കാരണം ഓർഡർ, ഞാൻ പറഞ്ഞത് ഓർഡർ എടുത്തത് ഞാൻ ബ്രാക്കറ്റ് ഓർഡറിലാണ്. അതായത് നമ്മൾ എൻട്രി എടുത്ത് സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് ഒരുമിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ബ്രാക്കറ്റ് ഓർഡർ. അത് നമുക്ക് എന്താണ് ഫ്ലാറ്റ് റേറ്റിൽ ആ ഒരു ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ അതെങ്ങനെ വർക്കാവുന്നതിൻ്റെ സിസ്റ്റം ഞാൻ നോർമലി നിങ്ങൾക്കറിയാം ഞാൻ ചെയ്യാറുള്ളത് എൻട്രി വരുന്ന സമയത്ത് ആ ഒരു പ്രൈസിൽ എൻട്രി എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് പിന്നീട് സെറ്റ് ചെയ്യാണ്. ഇതിൽ നമുക്ക് സ്വയം എൻട്രി എടുത്തതിന് ശേഷം എൻട്രി എടുക്കുന്ന സമയത്ത് തന്നെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് ഓർഡർ ആയിട്ടായിരിക്കും അവിടെ ഓർഡറിൽ കിടക്കുക. ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡർ ഉണ്ടാവും, ഒരു ടാർഗറ്റ് ഓർഡർ ഉണ്ടാവും, അല്ലേ? ആ ഒരു ടാർഗറ്റിൽ ഏതാണോ ഹിറ്റ് ആവുന്നത് അപ്പോൾ മറ്റേത് ക്യാൻസൽ ആവുന്ന രീതിയാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഈസിയാണ് നമുക്ക്. വേറെ വെറും 20 പോയിന്റ്സ് ആണ് ടാർഗറ്റ് കൊടുത്തത്. എൻ്റെ ഒരു ഇതിൽ ഇപ്പോൾ ഉള്ളൊരു ആ സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് മിക്കവാറും 20 പോയിന്റ്സ് ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അത് തന്നെയായിരിക്കും നമ്മുടെ ടാർഗറ്റ് ഏരിയ, അല്ലെങ്കിൽ 25 പോയിന്റ്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ 20 കുറച്ച് വെച്ചെടുത്താണ്. ഇൻ കേസ് തീറ്റ DK ഇന്ന് എക്സ്പയറി ഡേ ആണ്, മാർക്കറ്റിലൊരു മൊമെൻറ്റ് ഇല്ലെങ്കിൽ എക്സ്പയറി ഡേ ആയതുകൊണ്ട് തന്നെ ചിലപ്പം 20 പോയിന്റ്സ് ബ്രേക്ക് ചെയ്താലും വരുമെന്നൊന്നും അറിയില്ല. ഏതായാലും ഞാൻ 20 പോയിന്റ്സ് സ്റ്റോപ്പ് ടാർഗറ്റും 5 പോയിന്റ്സ് സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്രാക്കറ്റ് ഓർഡറിൽ ഓൾറെഡി രണ്ട് ഓർഡറായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം ഈ ഒരു ട്രേഡിൻ്റെ പ്രോപ്പർ ഞാൻ പറഞ്ഞു എൻട്രി എടുക്കാൻ കാരണം ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയതിന് ശേഷമുള്ള ഫസ്റ്റ് പുൾ ബാക്ക് തന്നെയാണ് എൻട്രി എടുത്തത്. നമുക്ക് വെയിറ്റ് നോക്കാം, ടാർഗറ്റ് ആണോ SL ആണോ നമുക്കിതിൽ ഹിറ്റ് ആവുക എന്നുള്ളത് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ.
നിഫ്റ്റിയിലും നമ്മുടെ ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. സമയം 1:15, അതായത് ട്രേഡ് എടുത്തിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഈ നേരത്തെ ട്രേഡിനെക്കാട്ടി ഫാസ്റ്റായിട്ട് ഇതിൽ ബുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ ഓർഡേഴ്സ് ഇവിടെ കാണിച്ചു തരാം. ഈ ഓർഡർ ഹിറ്റായ സമയത്ത് കണ്ടോ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ ക്യാൻസൽഡും ആയി, ടാർഗറ്റ് ഓർഡർ കംപ്ലീറ്റ്ലും കിടക്കുന്നുണ്ട്. അപ്പോൾ BO order എന്ന് പറഞ്ഞിട്ട് പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് കാണാം ബ്രാക്കറ്റ് ഓർഡർ. അത് കുറച്ചുകൂടി ഈസിയാണ് കാര്യങ്ങൾ. നമുക്ക് എന്താണ് വേറെ പ്രത്യേകിച്ച് പിന്നെ ട്രേഡ് എടുത്തതിന് ശേഷം വേറെ ഇമോഷൻസ് പ്രൊഫഷനൊക്കെ കുറക്കാൻ പറ്റും. പക്ഷേ എന്താ വെച്ചാൽ ചില സമയത്ത് മാർക്കറ്റിൻ്റെ മൊമെൻറ്റത്തിനനുസരിച്ച് നമുക്ക് റൈഡ് ചെയ്ത് പോകാൻ എന്തെങ്കിലും പറ്റില്ല എന്നുള്ളൂ. പക്ഷേ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് കുറച്ച് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സിനൊക്കെ ബെറ്റർ ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇന്നത്തെ രണ്ട് ട്രേഡും നല്ല അടിപൊളി എൻട്രി തന്നെയായിരുന്നു. രണ്ടിലും 1:4 എബോവ് ടാർഗറ്റ് എടുക്കാൻ പറ്റി. ഇനി ഏതെങ്കിലും ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ, നല്ല അവസരങ്ങൾ വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 3:30 ആയിട്ടുണ്ട്. നമ്മൾ ട്രേഡിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. നമ്മൾ നേരത്തെ 12:59 എടുത്ത എൻട്രി ഉണ്ടോ, പ്രീമിയം നല്ല ഒരു 100 പോയിന്റ്സ് എബോവ് മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ 20 പോയിന്റ്സ് ബുക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുള്ളൂ. അതിനുശേഷം നല്ലൊരു ഓപ്പർച്യൂണിറ്റി കാണാത്തതുകൊണ്ട് തന്നെ ട്രേഡ് എടുത്തില്ല. ഓർഡർ വിൻഡോയിൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ രാവിലെ എടുത്ത ബാങ്ക് നിഫ്റ്റിയിലെടുത്ത ഒരു ഫസ്റ്റ് ട്രേഡ് 1:55, 11:55-ന് 12:43 എക്സിറ്റ്. സെക്കൻഡ് ട്രേഡ് നിഫ്റ്റിയിലെടുത്തത് 12:59-ന് 1:04-ന് നമ്മുടെ ടാർഗറ്റ് ഹിറ്റായപ്പോൾ SL order bracket order ആയതുകൊണ്ട് SL automatically ക്യാൻസലായി. രണ്ട് ട്രേഡ് എടുത്തിട്ടുള്ളൂ. ഓവറോൾ ഇന്ന് 2161 പ്രോഫിറ്റബിൾ ആണ്, പ്രോഫിറ്റാണ് ഇന്നത്തെ ദിവസം. ട്രേഡിങ്ങിൻ്റെ ലോജിക്കൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതാണ്. അപ്പോൾ ട്രേഡിങ്ങിൽ ഞാൻ ഒന്നുകൂടെ പറയുന്ന കാര്യത്തിലുള്ളൂ. ഇപ്പോൾ ഡെയിലി നമുക്ക് ട്രേഡിങ്ങിൽ പ്രോഫിറ്റ് ആയിരിക്കില്ല. നമ്മുടെ ലോസ് ലിമിറ്റ് ചെയ്ത് ഇമോഷൻ കൺട്രോൾ ചെയ്ത് നമ്പർ ഓഫ് ട്രേഡേഴ്സിൻ്റെ എണ്ണമൊക്കെ കുറച്ച് റിവഞ്ച് ട്രേഡൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു പേഷ്യൻസോട് കൂടിയിട്ട് സൈക്കോളജി ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഒക്കെ നമ്മൾ ഇമ്പ്രൂവ് ആയതിനു ശേഷം നിങ്ങൾ റിയൽ മണിയൊക്കെ ഇട്ട് ട്രേഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല, കാരണം ഇതാണ് റിയാലിറ്റി. നമ്മൾ വലിയ പ്രോഫിറ്റബിളൊക്കെ പ്രോഫിറ്റ് ആളുകൾ എടുക്കുന്നത് കണ്ടിട്ട് നേരെ ഓപ്ഷൻ ട്രേഡിൽ ഫുൾ എമൗണ്ട് വെച്ച് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ നഷ്ടങ്ങൾ വരും. അപ്പോൾ അത് തുടക്കത്തിൽ അങ്ങനെ വരരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ വീണ്ടും പറയുന്നത്. Anyway, thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡ്, നാളെ അല്ല, നാളെ ഇനി കുറച്ച് ദിവസം ഞാൻ ലൈവ് ഇനി ട്രേഡ്സിന് ഉണ്ടാവില്ല. 1 വീക്ക് ഞാൻ ചെറിയൊരു വെക്കേഷനാണ്. അപ്പോൾ ഇനി നാളെ മുതൽ ലൈവ് ട്രേഡ് ഉണ്ടാവില്ല. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മടിക്കരുത്. ഇനി വീണ്ടും തിരിച്ചെത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ ലൈവ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്യും. Okay, thank you, bye.